ഇറാൻ സെൻട്രൽ ഏഷ്യയുടെയും സൗത്ത് ഏഷ്യയുടെയൊക്കെ ഒരു ക്രോസ് റോഡായിട്ട് വരുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു രാജ്യം കൂടിയാണ് ഇറാൻ. പണ്ടൊക്കെ നമ്മൾ ഇറാനെ persia എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, പേർഷ്യയിലേക്ക് പോകാന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രത്തോളം റിച്ച് ആയിട്ടുള്ള റിച്ച് കൾച്ചറും എല്ലാം ഉള്ള ഒരു രാജ്യമായിരുന്നു ഇറാൻ എന്ന് പറയുന്നത്. ലബനാനിന്ന് മടങ്ങുന്നതിനിടെ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള Ibrahim raisi കൊല്ലപ്പെടുകയും അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ Masoud Pezeshkian ജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തോൽപ്പിച്ചത് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള ഖൊമേനിയുടെ ഒരു പക്ഷക്കാരനായിട്ടുള്ള ജലീലിയനെയാണ് തോൽപ്പിച്ചത്. അപ്പൊ ഈ മസൂദിനെ കുറിച്ച് പറയുന്നത് ഒരു പരിഷ്കാരിയായിട്ടുള്ള ഒരു നേതാവ് എന്നാണ് മസൂദിനെ കുറിച്ച് പറയുന്നത്. അതായത് ഇറാന്റെ ഫോറിൻ പോളിസിയിലടക്കം ഇറാൻ ഈ യൂറോപ്യൻ രാജ്യങ്ങളും അതേപോലെ തന്നെ അമേരിക്കയൊക്കെയായിട്ട് ബന്ധം പുലർത്തുന്നതിന്റെ ആവശ്യകതയൊക്കെ കൂടുതൽ മുന്നോട്ട് വെക്കുന്ന, അതിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഒരു നേതാവ് തന്നെയായിരുന്നു നേതാവ് തന്നെയാണ് മസൂദ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇറാനിൽ ഇപ്പൊ അടുത്ത് നടന്നിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ടായിരുന്നു mahsa amini കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അതിനെയൊക്കെ അനുകൂലിച്ച് സംസാരിച്ച ഒരു നേതാവ് കൂടിയായിരുന്നു ഈ മസൂദ് എന്ന് പറയുന്നത്, Masoud Pezeshkian എന്ന് പറയുന്നത്. പക്ഷേ ഇറാന്റെ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം അല്ലെങ്കിൽ ഇറാന്റെ ഒരു ഹൈറാർക്കി എന്ന് പറയുന്നത് ഒരു പ്രസിഡന്റിന് തീരുമാനമെടുക്കാൻ എടുത്ത് കാര്യങ്ങൾ നടപ്പിലാക്കാൻ, സമ്പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹൈറാർക്കിക്കൽ സിസ്റ്റം അല്ല ശരിക്കും ഇറാനിലുള്ളത്. ഇറാന്റെ പരമോന്നത നേതാവ് എന്ന് പറയുന്നത് ശരിക്കും ആയത്തുള്ള ഖൊമേനിയാണ്. എക്കണോമിക്സിലാണെന്നുണ്ടെങ്കിലും ഫോറിൻ പോളിസിയിലാണെന്നുണ്ടെങ്കിലും മീഡിയയിലാണെന്നുണ്ടെങ്കിലും ജസ്റ്റിസിലാണെന്നുണ്ടെങ്കിലും ഇറാന്റെ സകല മേഖലകളിലും ഒരു കൈപ്പിടുത്തമുള്ള അല്ലെങ്കിൽ കൺട്രോളുള്ള ഒരു നേതാവ് തന്നെയാണ് ആയത്തുള്ള ഖൊമേനി എന്ന് പറയുന്നത്. ആയത്തുള്ള ഖൊമേനി എന്ന് പറയുന്നത് ഇതേപോലെ ഒരു പരിഷ്കാരിയായിട്ടുള്ള ഫോർവേഡ് ആയിട്ടുള്ള നേതാവാണോ? അല്ല, വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു നേതാവാണ് ആയത്തുള്ള ഖൊമേനി എന്ന് പറയുന്നത്. ഇറാന്റെ മതകാര്യ നേതാവ് കൂടിയാണ് ശരിക്കും ആയത്തുള്ള ഖൊമേനി എന്ന് പറയുന്നത്. ഒരു മതകാര്യ സഭ തന്നെ ഇറാനുണ്ട്. ആ സഭയുടെ തന്നെ നേതാവാണ് യഥാർത്ഥത്തിൽ ഖൊമേനി എന്ന് പറയുന്നത്. അപ്പൊ ആ ഖൊമേനിന്റെ അണ്ടറിൽ പരിഷ്കാരിയായിട്ടുള്ള ഒരു നേതാവിന് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റും, എത്രത്തോളം ഫോർവേഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മസൂദിന്റെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന റെജിമിന് എഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് യഥാർത്ഥത്തിൽ Masoud Pezeshkian എന്ന് പറയുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് അത് മാത്രമല്ല. യഥാർത്ഥത്തിൽ ഇറാൻ ജനത എന്ന് പറയുന്നത് വിപ്ലവത്തിലൂടെ, റവല്യൂഷനിലൂടെ, എന്താ പറയുക, വിപ്ലവം നടത്തി സ്വാതന്ത്ര്യം കളഞ്ഞു കുടിച്ചൊരു ജനതയായിട്ടാണ് എന്നും ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ജനതയെക്കുറിച്ച് പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വരാറുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ റവല്യൂഷനിലൂടെയാണ് ഇറാന്റെ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഈ ആയത്തുള്ള ഖൊമേനി ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് കൊണ്ടുവരുന്നത്. അന്നത്തെ ഭരണഘടനയെല്ലാം മാറ്റിമറിച്ച് ഒരു ഇസ്ലാമിക് രീതിയിലുള്ള ഒരു ഭരണഘടന കൊണ്ടുവരികയായിരുന്നു. അന്ന് ആ റവ റവല്യൂഷന് പങ്കെടുത്തത് വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഓർത്തഡോക്സ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ മാത്രമായിരുന്നില്ല എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റിയിലുള്ള സ്റ്റുഡൻസ് അടക്കം ആ ഒരു റവല്യൂഷനെ, ആ ഒരു എന്താ പറയാ, ആ ഒരു വിപ്ലവത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് അത്ര അത്രയും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യം ഇന്ന് എവിടെ ചെന്നിരിക്കുന്നു എന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് mahsa amini എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ള ഒരു കുർദിഷ് പെൺകുട്ടിനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ mahsa aminiക്ക് സംഭവിച്ചത്? ഇറാനില് ഇറാന്റെ ഒരു സെക്യൂരിറ്റി ഗാർഡ് അല്ലെങ്കിൽ ഇറാന്റെ പട്ടാളത്തിന് പുറമെ, ഇറാന്റെ പോലീസിങ് സംവിധാനത്തിന് പുറമെ ഒരു പോലീസ് സിസ്റ്റം കൂടെ ഉണ്ട്, മൊറാലിറ്റി പോലീസ് എന്ന് പറയുന്നത്, മതകാര്യ പോലീസ്. മതകാര്യ പോലീസ് mahsa aminiനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തും പറഞ്ഞിട്ടാണ് mahsa aminiനെ അറസ്റ്റ് ചെയ്യുന്നത്? ഇംപ്രോപ്പർ വിയറിംഗ് ഓഫ് ഹിജാബ്, ഹിജാബ് കൃത്യമായിട്ട് ധരിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് mahsa amini എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സായ ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്യുകയും ഡീറ്റെയിൻ ചെയ്യുകയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും mahsa amini അവസാനം കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. ഇതിൽ പോലീസിന്റെ ഒരു ഭാഷ എന്ന് പറയുന്നത് mahsa amini അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് കൂടെ പോലീസ് സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ് മരിക്കുകയാണെന്ന് പറയുന്നത്. എന്നാൽ ഇതിന്റെ ദൃക്സാക്ഷികൾ പറയുന്നത് പോലീസിന്റെ ക്രൂരമായിട്ടുള്ള മർദ്ദനം മൂലമാണ് mahsa amini മരണപ്പെട്ടത്, കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ്. അതിന് അതിന്റെ കൂടെ ആണ്, അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ഇറാനിൽ ഇപ്പൊ നടക്കുന്ന വിപ്ലവ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുന്നത്. യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസും അതേപോലെ തന്നെ സാധാരണ ആൾക്കാരും അതേപോലെ തന്നെ എന്താ പറയാ ഈ എന്താ പറയാ സാംസ്കാരിക പ്രവർത്തകരും ഇവരെല്ലാം സമരത്തിന് ഇറങ്ങുകയായിരുന്നു ഈ ഇറാന്റെ ഈ ഒരു സിസ്റ്റത്തിനെതിരെ. ഓർക്കണം, ഇതിപ്പോ ഈ ഒരു സിസ്റ്റം വരുന്നത് അതിന് മുന്നേയുള്ള വളരെ സ്വതന്ത്രമായിട്ട് ജീവിച്ചിരുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിലേക്ക് തൻ്റെ സ്പീച്ചും എല്ലാം കൊണ്ട് ആ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഇസ്ലാമിക് തിങ് ഇൻജക്ട് ചെയ്യുകയും അങ്ങനെ ആ ഒരു സമൂഹത്തിനെ റവല്യൂഷനിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ ആ ഒരു സമൂഹം ചൂസ് ചെയ്തതാണ് ഇന്നത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഉള്ള കാലഘട്ടങ്ങളിലൊക്കെ ഈ ഒരു സിസ്റ്റത്തിനെതിരെ തന്നെ ആ ജനത തിരികെയായിരുന്നു. അപ്പോൾ ഒരു ഒരു സിസ്റ്റം, വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്ന ഒരു സിസ്റ്റം ഒരു മതത്തിന്റെ അണ്ടറിലേക്ക് പോകുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും ലിവിങ് എക്സാമ്പിൾ ആണ് ഇറാൻ എന്ന് പറയുന്നത്. ഒരു മതത്തിന്റെ അണ്ടറിലേക്ക് പോകുമ്പോൾ അവിടെ സ്വാതന്ത്ര്യം ഉണ്ടാവുകയല്ല ചെയ്യുന്നത്, സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഇപ്പൊ നടക്കുന്ന ഈ ഒരു വിപ്ലവം അല്ലെങ്കിൽ ഇപ്പൊ നടക്കുന്ന ഈ ഒരു പ്രൊട്ടസ്റ്റിന് പല ഡയമെൻഷൻസ് ഉണ്ട്. എക്കണോമിക്കൽ ഡയമെൻഷൻസ് ഉണ്ട്. അതായത് മിഡിൽ ക്ലാസ് കമ്മ്യൂണിറ്റീസിൽ ഇറാനെതിരെയുള്ള അസംതൃപ്തി, അതായത് ഇറാൻ ഇന്നും ഒരുപാട് ഉപരോധങ്ങൾ നേരിടുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ മിഡിൽ ക്ലാസ്സിന് എപ്പോഴും സ്പെൻഡിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു എന്താ പറയാ, ഒരുപാട് കാര്യങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരികയും ചെയ്യും. എന്നാൽ അത്രത്തോളം ഏണിങ്സ് ഇല്ലാണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ സിറ്റുവേഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിൽ ഇറാനിലെ മിഡിൽ ക്ലാസ് കമ്മ്യൂണിറ്റി ഈ ഗവൺമെന്റിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റുഡൻസ് തിരിഞ്ഞിട്ടുണ്ട്. കാരണം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി എട്ട് കാലങ്ങളിൽ ഈ ഈ ഒരു വിപ്ലവം നടക്കുന്ന സമയത്ത് ലോകത്തിലുള്ള ജനത എങ്ങനെയാണ് ജീവിക്കുന്നത്, എത്രത്തോളം സന്തോഷത്തോടെ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു എക്സ്പോഷർ ആ കാലഘട്ടങ്ങളിൽ കുറവായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു സാധനമില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇറാനിലടക്കമുള്ള ആളുകൾ ഈ ലോകത്തിന്റെ ബാക്കി ഭാഗങ്ങളിൽ എങ്ങനെയാണ് ജീവിക്കുന്നത്, എത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് അവർ ജീവിക്കുന്നത്, അവർ ഹിജാബ് ധരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ കൈമറച്ചിട്ടുണ്ടോ, മുഖം മറച്ചിട്ടുണ്ടോ എന്നൊന്നും നോക്കിക്കൊണ്ട് നടക്കാനുള്ള ഒരു സിസ്റ്റം, ഒരു ഗവൺമെന്റ് സിസ്റ്റം, ഒരു പോലീസിങ് സംവിധാനം അവർ ജീവിക്കുന്ന രാജ്യങ്ങളിലില്ല. എന്നാൽ ഈ ഒരു ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് എന്നും കണ്ണെത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ ഉള്ളിലാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം ഇന്നാണ് ആ സമൂഹത്തിന് ഉണ്ടാവുന്നത്. അപ്പൊ അന്ന് നടത്തിയൊരു റവല്യൂഷൻ എന്ന് പറയുന്നത് എത്രത്തോളം മണ്ടത്തരമായിരുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ആ സമൂഹം ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്, ആ സമൂഹം മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിന്റെ ഒരു എക്സാമ്പിൾ തന്നെയാണ് മസൂദ് പെസഷ്കിയാന്റെ ഈ ഒരു വിജയം എന്ന് പറയുന്നത്. കാരണം ആയത്തുള്ള ഖൊമേനിയുടെ ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന, അവിടുത്തെ മിലിറ്ററിന്റെ ഒക്കെ പവർ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഒരുപാട് വോട്ടുകൾക്ക് ഒരു നല്ല വോട്ട് വ്യത്യാസത്തിൽ തന്നെയാണ് ഈ മസൂദ് ജയിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യൻ വിജയിച്ചു വരണമെന്നുണ്ടെങ്കിൽ ആ സമൂഹവും മാറ്റം ആര ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. അപ്പോ സ്വാതന്ത്ര്യത്തോടു കൂടെ വ്യക്തി സ്വാതന്ത്ര്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം ഒരു പ്രത്യേക മതത്തിന്റെ അണ്ടറിലേക്ക് പോകുമ്പോൾ, ആ ഒരു സിസ്റ്റത്തിലേക്ക് പോകുമ്പോൾ ഒരിക്കലും അവിടെ സ്വാതന്ത്ര്യം ഉണ്ടാവുകയോ സന്തോഷം ഉണ്ടാവുകയോ അല്ല ചെയ്യുന്നത്, സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയായിരിക്കും എന്നുള്ളതിൻ്റെ ഇന്നുള്ള ലോകത്തിലുള്ള ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് ഇറാൻ എന്ന് പറയുന്നത്.